നമസ്കാരം. സഞ്ജു ടെക്കിന്റെ വിഷയം എല്ലാവർക്കും അറിയാലോ. പുള്ളിനിങ്ങനെ നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എം വി ഡിന്റെ തന്നെ എൻഫോഴ്സ്മെന്റും എല്ലാവരും ഇപ്പോൾ അതിന്ന് കിട്ടിയ എന്ന് വെച്ചാൽ വാഹന സംബന്ധമായിട്ട് വൻ നിയമലംഘനം നടത്തിയതിൽ കിട്ടിയ പണ ഇടപാടും കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേരളത്തിൽ ഇങ്ങനെയൊരു പരിപാടി ആദ്യമായിട്ടാണ്, ഇങ്ങനെ ഒരു നിയമങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ നമുക്ക് അറിഞ്ഞ് മനസ്സിലാക്കി തന്ന എം വി ഡിക്ക് നന്ദി. മറിച്ച് ഇതേപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കും ഇതേപോലെയുള്ള പരിപാടികളും ചെയ്യണം എന്ന് തന്നെ നമുക്ക് പറയാനുള്ളൂ. കാരണം രണ്ട് നിയമവും രണ്ട് നീതിയും രണ്ട് ഇതൊന്നും നിലവിലില്ല. കാരണം സഞ്ജു techy എന്ന് പറഞ്ഞൊരു ഇൻഫ്ലുവൻസർ സോഷ്യൽ മീഡിയയിൽ ഇത്ര ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് പുള്ളിനെ വെച്ച് ന്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി കുറെ മാപ്രകൾ ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം കുത്തി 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 കൊണ്ടിട്ടുള്ള പരിപാടി. കാരണം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ അല്ലെങ്കിൽ റീച്ച് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് സഞ്ജു techy വീഡിയോ ഇട്ടപ്പോൾ അത് ആർക്കൊക്കെ എവിടേക്കൊക്കെ കൊണ്ടു, അതിന്റെ പുറത്താണ് സഞ്ജു ടെക്കിന് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം പുള്ളി ചെയ്തത് തെറ്റന്നെയാണ്, അതിനെ ന്യായീകരിക്കാൻ ഒന്നും തന്നെ വരുന്നില്ല. പക്ഷെ ഒരു തെറ്റിനെ ഇതിങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി വിടുന്നതിന് പകരം ഇത്രത്തോളം ചൂഴ്ന്നിറങ്ങി ചെയ്യുമ്പോൾ അതിന്റെ ഇതെന്താണെന്ന് അറിയില്ല. കാരണം ഇഷ്ടംപോലെ ഗവൺമെന്റ് സ്റ്റാഫുകൾ എല്ലാവരും നല്ല രീതിയിലുള്ള നിയമലംഘനങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. വാഹനത്തിലൂടെ ആയാലും അല്ലാത്തതായാലും അവർക്കൊന്നും ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു അന്വേഷണത്തിന്റെയും പുറമെ അല്ലെങ്കിൽ ഇതേപോലെ ഉത്തരവിടലും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പുള്ളി സ്വന്തം വണ്ടിയിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി പറമ്പിൽ ഓട്ടിക്കുന്നതിന് പകരം പുള്ളിക്കാരൻ അത് പബ്ലിക്കായിട്ട് ഓട്ടിച്ചു എന്നുള്ളതാണ് അപകടകരമായിട്ടുള്ള രീതിയിൽ. അതിനുള്ള പണിഷ്മെന്റ് ആയിട്ട് മലപ്പുറത്തെ മെഡിക്കൽ കോളേജിൽ പുള്ളി അവിടെ അവരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു സഹായ ഇതുപോലെ പുള്ളിക്കാരവിടെ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനും പുറമെ ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമൊക്കെയാണ് ഇപ്പൊ നിലവിൽ ഇതേപോലെയുള്ള എൻഫോഴ്സ്മെന്റിന്റെ പണം എന്ന് വെച്ചാൽ പുള്ളിന്റെ പണ സ്രോതസ് എവിടെ നിൽക്കാന്നൊക്കെ കണ്ടെത്തും എന്നൊക്കെ പറഞ്ഞ് മന്ത്രി ഉത്തരവിടുന്നതും അതെല്ലാം അതിൻ്റെതായ രീതിയിൽ നടക്കുന്നതെല്ലാം. ഇപ്പോൾ പുള്ളിക്കാരനത് അപ്പോളോ അപ്പോളോജൈസ് ചെയ്തിട്ടുണ്ട്. കാരണം ഫസ്റ്റ് ഇട്ട വീഡിയോ രണ്ടാമത്തെ ഇട്ട വീഡിയോയിലൊന്നും പുള്ളിക്കാരൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് റീച്ച് കിട്ടി എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ പുള്ളി പുള്ളിന്റെ ശൈലിയിൽ പറഞ്ഞു. ആ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ പുള്ളി അഹങ്കാരമാണ് അവന്, അവന് പണത്തിന്റെ പണക്കൊഴുപ്പാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ വേറൊരു സൈഡ് നിൽക്കുമ്പോൾ അത് അങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളിക്കാരനറിയാം പുള്ളിക്കാരൻ ചെയ്തത് തെറ്റാണ് എന്നുള്ളത്. ഇത്രത്തോളം വളരെ ആകുന്നും അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ഇത്രത്തോളം ഒരു കോൺട്രവേഴ്സി ആവോ എന്നൊന്നും പുള്ളി അറിഞ്ഞില്ല. കാരണം ലൈസൻസ് ആജീവനാന്തകാലം ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഒരു വർഷത്തേക്ക് വണ്ടിന്റെ പെർമിറ്റ്, വണ്ടിന്റെ ആർ സി ഇതും പിന്നെ ഫിറ്റ് നമ്മുടെ വണ്ടി ഓടിച്ച ആളിന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. പക്ഷെ സഞ്ജു ടെക്കിന്റെ കണ്ടന്റ് പുള്ളിന്റെ ആയതിനാൽ പുള്ളിന്റെ ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കിയിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോ ഞാൻ നിലവിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പക്ഷെ അപ്പീൽ പോവാം. അപ്പീൽ പോയിട്ടും കാര്യമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വക്കീലിന്റെ മിടുക്ക് പോലെ ഇരിക്കും. അതെങ്ങനെയാണ് ഏതാണ് ഏതാണ് വകുപ്പ് എന്നൊക്കെ നോക്കിയിട്ടൊക്കെയാണ്. ഇനിയിപ്പോൾ അപ്പീൽ കൊടുത്തു കഴിഞ്ഞാൽ അത് സ്വീകരിക്കില്ലോ എന്ന് പോലും അറിയില്ല. എന്തായാലും സ്വീകരിച്ചാൽ എന്താ പറയാ, ഇത്രത്തോളം ഒന്നും വേണ്ടായിരുന്നു തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് കാര്യം പറഞ്ഞിട്ട് ഇതാക്കി വിട്ടാൽ മതി, പകരം ഇത്രത്തോളം ഒന്നും ചെയ്യേണ്ട ഒരു കാര്യം നിലവിലുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. കാരണം ഇതിനേക്കാൾ വലിയ കാര്യങ്ങളെല്ലാം ഇവിടെ നിലവിൽ നടക്കുന്നുണ്ട്. കാരണം ഇടിച്ച് കൊന്നിട്ടടക്കം ആൾക്കാർ നെഞ്ചും പിടിച്ച് ഇരുന്ന് നടന്ന് പോണ ഒരു സിറ്റുവേഷൻ ഉള്ള സമയത്ത് ഇതേപോലെ അപകടങ്ങളൊന്നും ഉണ്ടായില്ല ദൈവം സഹായിച്ചിട്ട്. എന്നാലും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ സഞ്ജു തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ വയ്ക്കാം.
അപ്പൊ ഇനി ഉള്ള കാര്യം പറയാം. അപ്പൊ എന്നോട് എല്ലാരും ചോദിക്കാറുണ്ട്, ബ്രോ സത്യം പറഞ്ഞ സങ്കടമൊന്നും ഇല്ലേ, ഇപ്പൊ എന്താണ് അവസ്ഥ, ലൈസൻസ് ശരിക്കും പോയോ, അതിനോട് പോയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ. ഗൈസ് കാര്യമായിട്ട് പറഞ്ഞാണ്. അപ്പൊ ലൈസൻസ് ശരിക്കും life long R T O ഒക്കെ കട്ടാക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവരെ കുറ്റപ്പെട്ട് കാര്യമില്ല, എന്റെ ഭാഗത്ത് റോങ് ഉണ്ട്, ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. എനിക്ക് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഒട്ടും ഈ ഒരു നിയമം ഇങ്ങനെ ലംഘിക്കണമെന്ന് മനഃപൂർവ്വം ഉള്ളൊരു ഉദ്ദേശത്തിലൊന്നും അല്ല ഒരിക്കലും ഞാൻ ചെയ്തത്. ഇത്ര വലിയൊരു വിഷയമൊക്കെ ആവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിത് ചെയ്യത്തില്ലായിരുന്നു. നിങ്ങളോട് ഒരിക്കലും ചെയ്യലെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ലൈസൻസ് ഇപ്പൊ എന്റെ കട്ടായി അല്ലെങ്കിൽ എന്റെ ഇപ്പൊ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്. നമ്മൾ കണ്ണുള്ളപ്പോ കണ്ണിന്റെ ഒരു വില അറിയത്തില്ലെന്ന് പറയത്തില്ല, അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പൊ. വണ്ടി നമുക്കൊന്നും ഓട്ടിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് എന്നെ പോലത്തെ ഒരു വ്യക്തി, എനിക്കെന്ന് പറഞ്ഞാൽ കാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഭ്രാന്താണ്. അതാണ് വണ്ടിയൊക്കെ വാങ്ങിയിട്ടിരിക്കുന്നത് വീട്ടിൽ. പക്ഷെ ഇപ്പൊ ഇതെല്ലാം വാങ്ങിയിട്ടിട്ട് നമുക്ക്
കണ്ടില്ലേ, ഇതാണ് പുള്ളി അപ്പോളജൈസ് ചെയ്തു, ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ള ലെവലിൽ പുള്ളിക്കാരൻ സംസാരിച്ചു. പക്ഷെ അതിന് പകുതി മാധ്യമ പ്രവർത്തകരുടെ ഒരു ഇത് നിലവിലുണ്ട്. കാരണം ഇത് പറഞ്ഞ് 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 പുള്ളിനെ അല്ലെങ്കിൽ ഇത് എവിടെ അതിൻ്റെ ഒരു താല്പര്യം പുറത്താണ് ഇത് ചെയ്തത്. സംഗതി ചെയ്തത് പബ്ലിക്കായിട്ട് പുള്ളിക്കാരൻ വീഡിയോ ഇട്ടതെല്ലാം സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷെ ഇത് ഇത്രത്തോളം ഒരു ലൈസൻസ് റദ്ദാക്കണതിലോട്ടൊക്കെ എത്തിയത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു ഈ ഒരു നിലവിൽ ഉള്ളത്. അതും ചിലപ്പോൾ മീഡിയക്കാരനെ ചിലപ്പോൾ കളിയാക്കിയ രൂപത്തിൽ സംസാരിച്ചുകൊണ്ടാവാം, ചിലപ്പോൾ അവരിൻ്റെ പ്രഷറാവാം, ചിലപ്പോൾ അങ്ങനെ എന്തോ ആവാം, ഇവിടെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ കാരണം അപ്പുറത്ത് പുള്ളി തെറ്റ് ചെയ്തു എന്നുള്ള ലെവലിൽ നിൽക്കുന്ന സമയത്ത് നമുക്കൊന്നും തന്നെ പറയാനില്ല. പക്ഷെ പുള്ളി അത് അപ്പോളജി ചെയ്തു. പിന്നെ ആള് മലപ്പുറത്ത് പോയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തു. പിന്നെ അവിടുത്തെ ഉള്ള രോഗികൾക്കെല്ലാം ഹെൽപ്പ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി അവർക്ക് മൂന്ന് ദിവസത്തെ പരിപാടി കൊണ്ട് അവിടേക്കൊക്കെ പോയി നിന്ന് ചെയ്തതാണ്. അതൊക്കെ മതിയായിരുന്നു എന്ന് തന്നെയാണ്. കാരണം തെറ്റാണെന്ന് പുള്ളിക്കാരൻ ഓട്ടോമാറ്റിക്കലി അറിഞ്ഞല്ലോ.
എന്തെങ്കിലും ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാതിരാത്രി വണ്ടി ഒന്നും എടുത്ത് എനിക്ക് പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ പാതിരാത്രി ഒരു ഡ്രൈവറിനെയൊക്കെ ആ സമയത്ത് സെറ്റാക്കാൻ അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. എന്റെ അച്ഛനോ അമ്മക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, ചേട്ടൻ ഉണ്ട് വീട്ടിൽ, പക്ഷെ ഇടയ്ക്കൊക്കെ ചേട്ടൻ ബാംഗ്ലൂരൊക്കെ ആയിരുന്നു, വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ അമ്മ അച്ഛനൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു എമർജൻസി രാത്രി എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇതിനു എമർജൻസി ഒക്കെ പണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ തന്നെ എന്റെ വണ്ടിയിലൊക്കെയാണ് എന്റെ അമ്മൂമ്മേനെ ആണെങ്കിൽ എന്റെ വീട്ടുകാരൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാ വരാതിരിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കണം. പക്ഷെ അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണം. ഈ പാതിരാത്രി നമുക്ക് പെട്ടെന്ന് ഒരു ഡ്രൈവറെ തപ്പിയെടുക്കാൻ ഒന്നും പറ്റത്തില്ല. പിന്നെ കുറെ ആൾക്കാർ പറയണ അതിനെന്താ നിനക്ക് നിനക്കൊരു ഡ്രൈവറെ സെറ്റ് ചെയ്താ പോരെ. ഗൈസ്, നിങ്ങൾ ഉദ്ദേശിക്കണ പോലൊന്നും അല്ല ഡ്രൈവറിനെയൊക്കെ സെറ്റ് ചെയ്ത് ഹയർ ചെയ്ത് കൊണ്ടുപോകുന്ന പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും യൂട്യൂബിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കിട്ടുമെന്ന്. അങ്ങനെയൊന്നും അല്ല ഗൈസ്. റിയാലിറ്റി എന്ന് പറഞ്ഞാൽ വേറെ. നമ്മള് നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാ മാത്രം നമുക്ക് ഇത്ര എമൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഒരു ടൈം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്ന് പറയാൻ
അപ്പൊ അതാണ് പുള്ളിക്ക് പുള്ളിന്റെ ടെൻഷൻ, സഞ്ജുവിന്റെ ടെൻഷൻ അതാണ്. വീട്ടിൽ വല്ലവർക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് വേറൊരാളിനെ അക്സസിബിൾ ആയിട്ട് കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം രാത്രി പാതിരാത്രി ആര് വിളിച്ചാൽ വരും എന്നുള്ളത് തന്നെയാണ്. കാരണം ലൈസൻസ് കട്ടാക്കിയ സംബന്ധിച്ച് നമുക്ക് അതും കൂടി ഒന്ന് ചിന്തിക്കണം. നിയമലംഘനം നടന്ന ഒരു സമയത്ത് ശരി തന്നെ, അതിനനുസരിച്ചുള്ള ഫൈനും കാര്യങ്ങളും പുള്ളിക്കാരൻ ബോധവൽക്കരണമൊക്കെ നടത്തിയിട്ട് ഒരു വാണിംഗ് കൊടുത്തിട്ട് വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. ചിലപ്പോൾ ലൈസൻസ് റദ്ദാക്കി, ഇനിയിപ്പോൾ നാളെ നാളെ മേലാൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് സഞ്ജു തന്നെ പറഞ്ഞു. പക്ഷേ നാളെ മേലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കാൻ പറ്റാണ്ടായി, അല്ലെങ്കിൽ ആ സമയത്ത് ഒരാളിനെ കിട്ടാണ്ടായി വെച്ച് കഴിഞ്ഞാൽ what do, അതാണ് മെയിൻ പ്രശ്നം. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, ഇനി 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 ഇങ്ങനെ ചെയ്യാനുള്ളവരുടെ അടുത്ത് ഒന്നേ പറയുള്ളൂ, ഇത് ഒരു പാഠമാണ്. സംഗതി തെറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന് എനിക്ക് വരെ അറിയില്ലായിരുന്നു, ഇതിങ്ങനെയൊക്കെ ചെയ്ത് എങ്ങനെയാണെന്നുള്ളത്. കാരണം നമ്മൾ കുറേ വിദേശികളുടെയും കുറേ അന്യ സംസ്ഥാനത്തിലെ ആൾക്കാരെല്ലാം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രത്തോളം വലിയൊരു ഇത് വരുന്നുള്ള കാര്യം കേരളത്തിൽ ഇത്രത്തോളം ഇത് വലിയ വരുന്ന കാര്യം ഞാനത് ഇപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും ആ ഒരു സംഭവം ജനങ്ങളിലോട്ട് എത്തിച്ചത് ശരി തന്നെയാണ്. പക്ഷെ അത് ഇത്രത്തോളം ഒരു ആജീവനാന്ത കാലം റദ്ദാക്കേണ്ട ഒരു ഇതിലോട്ട് പോയത് എന്തിനാണെന്നുള്ളതും അറിയുന്നില്ല. പക്ഷെ നമുക്കൊന്നും ആരും സപ്പോർട്ട് ചെയ്ത് പറയാൻ പറ്റില്ല. കാരണം തെറ്റ് ചെയ്തത് ഒരു സൈഡിൽ നിൽക്കുകയാണ്, അതിന് ന്യായീകരിച്ച് നമുക്ക് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. പക്ഷെ ഒരു മാനുഷിക പരിഗണന എന്നുള്ള ലെവലിൽ കൊടുത്തുകൂടെ എന്നല്ലേ എനിക്കത് പറയാം. കാരണം ആരെയും വെല്ലുവിളിച്ചിട്ടൊന്നുമില്ല. മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾ കൊടുത്ത ആ ഒരു റീച്ചിനെ പുള്ളിക്കാരൻ അതനുസരിച്ച് ആളുടേതായ രീതിയിൽ പറഞ്ഞതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ചെയ്യും, അതത്രേ ഉള്ളൂ. നമ്മളൊരു ഒരു സ്ഥാനത്ത് വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പഠിക്കുന്നുള്ളൂ പറയത്തില്ലേ. ഓക്കെ, എനിക്ക് മനസ്സിലായി എന്റെ ഭാഗത്ത് ഇങ്ങനെ തെറ്റുണ്ട്, അപ്പൊ നെക്സ്റ്റ് നമ്മൾ അങ്ങനെയും ചെയ്യത്തില്ല. പക്ഷെ ഇതെല്ലാം പാലിച്ചുകൊണ്ട് അടിപൊളിയായിട്ടായിരിക്കും ഇനി അങ്ങോട്ട് പോകാൻ പോകാം. അന്നും പറഞ്ഞ് എന്റെ വീഡിയോസും കാര്യങ്ങളും ഞാൻ നിർത്തത്തൊന്നുമില്ല. കുറെ ആൾക്കാർ പറഞ്ഞു ബ്രോ നിർത്തിയൊക്കെ പോണം, വീഡിയോ ഒക്കെ വെച്ചിട്ട് പോയി, വേറെ പണിയൊന്നും ഇല്ല, ഈ പണിയൊന്നും നീ നിനക്ക് പറ്റിയ പണിയൊന്നുമില്ല, നീ വേറെ വല്ല പണിക്ക് പോകുന്നു. ഗൈസ്, ഇതെന്ന് പറഞ്ഞാൽ എന്റെ പാഷൻ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് എടുക്കുക, എന്റെ ലൈഫ് നിങ്ങളിലോട്ട് എത്തിക്കുക. അപ്പൊ അതൊരിക്കലും എനിക്ക് നിർത്താൻ പറ്റത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി എനിക്ക് അറിയാവുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ, വേറെ ജോലിയൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. കാരണം ഇതെന്റെ പാഷൻ, അതുകൊണ്ട് തന്നെ എനിക്കിതൊരു ജോലിയായിട്ട് തോന്നുന്നില്ല. ഇനി ഞാൻ അടിപൊളി വീഡിയോസ് ഒക്കെ, അതും റൂൾസ് ഒക്കെ ഫോളോ ചെയ്യേണ്ട വീഡിയോസ് ഒക്കെ ഇടുന്നതാണ്. ഞാൻ മനസ്സായി ഇതുവരെയായിട്ടും ആരും ദ്രോഹിക്കാനൊന്നും നോക്കിയിട്ടില്ല, ഇനി അതുപോലെ തന്നെ ആയിരിക്കും, ഞാൻ ദ്രോഹിക്കത്തുമില്ല. പക്ഷെ വീഡിയോസ് ഞാൻ നിർത്തത്തില്ല, മാരക അടിപൊളി കണ്ടന്റ്സ് ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. ഇതെന്റെ
വീഡിയോ എടുക്കണ്ട ഇടണ്ട അതൊന്നുമല്ലല്ലോ, പക്ഷെ അത് നമ്മുടെ പരിമിതിക്ക് നിന്നുകൊണ്ട് അല്ലെങ്കിൽ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വീഡിയോ ഇടണം തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം എം ഫോർ ടെക് പിന്നെ നമ്മുടെ വില്ലേജ് ഫുഡ് ചാനൽ ഇങ്ങനെയുള്ള ഓരോരോ കോൺട്രവേഴ്സി പോയിട്ട് ചാടാത്ത ആൾക്കാരാണ്. കാരണം അവരവരുടേതായ പറമ്പ് സ്ഥലങ്ങളിലെല്ലാം അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഫിറോസ് ചുട്ടിപ്പാറയ്ക്കെതിരെ കുറച്ച് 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 ആമന്റെ മേലെ ക്യാമറ വെച്ചു എന്നൊക്കെ പറഞ്ഞ ആ ഫോറസ്റ്റുകാരുടെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ആ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും വലിയ ഇതല്ലാണ്ട് പോയി. കാരണം അവരൊന്നും പോയി വിവാദത്തിൽ പോലും ചാടാത്ത ആൾക്കാരാണ്. കാരണം മില്യൺസ് ആൻഡ് മില്യൺസ് ആൾക്കാർ അതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് അതിൻ്റെതായ ഔട്ട്പുട്ട് കൊടുക്കും. കാരണം അവർ ആവശ്യമുള്ള സ്ഥലം ഇതിലൊന്നും പോയി തലയിടാറില്ല. അവരവരുടെ കണ്ടന്റ് കാര്യങ്ങളായിട്ട് പോകും. പക്ഷെ ഒരു പൊതുനിരത്തിലോട്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെതായ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം പാലിച്ചിട്ട് ഒരു പ്രശ്നങ്ങളും ഇതേപോലെ വരാണ്ട് അതിൻ്റെതായ ലെവലിൽ പോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. സബ്സ്ക്രൈബ് ചെയ്യണ ഓരോരുത്തരുടെ ആഗ്രഹം അത് തന്നെയായിരിക്കും. നല്ല നല്ല കണ്ടന്റാണ് എല്ലാവർക്കും ആവശ്യം. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്തത്. പക്ഷെ അത് പണി പാളിപ്പോയി. ഇനി അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഇനിയൊരു ഇതിലോട്ടും പോയി ചാടാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അതല്ല സഞ്ജു ടെക്കിന്റെ കയ്യിലാണ് നിലവിൽ ഇരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള വീഡിയോകളും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് വാഹനം കത്തിക്കാം, അല്ലെങ്കിൽ വാഹനം കുഴിയിലിറക്കാം, വെള്ളം നിറയ്ക്കാം, ഇതെല്ലാം അതെല്ലാം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിന്റെ ഉള്ളിൽ വെച്ച് നടത്തുന്ന സമയത്ത് ഒരു പ്രശ്നവുമില്ല. ഒരു വാണിംഗ് കൊടുക്കുക, ഇത് കുട്ടികളൊന്നും അനുകരിക്കരുത് എന്നുള്ള ലെവലിലുള്ള കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അല്ലാതെ പൊതു പൊതുനിരത്തിലൊക്കെ ഇറങ്ങി ചെയ്യുന്ന സമയത്ത് അത് പബ്ലിക്കിനെ ബുദ്ധിമുട്ടുണ്ടാക്കലും പിന്നെ ഇതേപോലെയുള്ള പോലീസ് അധി police M V D R T പിന്നെയൊക്കെ നമ്മൾക്ക് ഓരോരോ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ പാലിക്കുക, ഇനിയൊരു ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇനി ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക, അല്ലാതെ വേറൊന്നും പറയാനില്ല.